ീങ്ങളെ ടിപ്പുസ്വലാസ് തുടങ്ങുകയാണ് കേട്ടോ എല്ലാവരും ചൊല്ലണേ അല്ലാഹു നമ്മളിൽ നിന്ന് കപൂരി ചെയ്യട്ടെ എന്ത് രോഗമാണെങ്കിലും എന്ത് അസുഖമാണെങ്കിലും ടിപ്പുസ്വലാത്തിനോടനോടെ അള്ളാഹു ഞങ്ങൾ നമുക്ക് ശിഫ തരട്ടെ മാരകമായ രോഗം വന്ന് കലർന്നു പോയവരുണ്ട് ചെയ്ത് വീണ്ടും ക്യാൻസറ് മടങ്ങി വന്ന് മരുന്നു കുടിക്കുന്നുണ്ട് സഹിക്കാൻ കഴിയുന്നില്ല ബ്രെയിൻ ട്യൂമർ ബാധിച്ച് വേദന സഹിക്കാൻ കഴിയാതെ പുളയുന്ന രോഗികളില്ലേ അപകടം പറ്റി സുഖമില്ലാതെ കിടക്കുന്ന രോഗികളില്ലേ ചലർന്നു രോഗികളില്ലേ അനങ്ങാൻ കഴിയാതെ കിടക്കുന്ന കിടത്തത്തിൽ കിടന്ന് അല്ലാ വിസർജനം ചെയ്യാൻ കഴിയാതെ പൈപ്പിട്ട് കിടക്കുന്ന രോഗികളില്ലേ മാസങ്ങളായി ആ വെന്റിലേറ്ററിലാണ് മഞ്ചേരിയിലുള്ള പ്രിയപ്പെട്ടൊരു വക്കീല് അല്ലാ വെന്റിലേറ്ററിലാണ് അള്ളാ അങ്ങനെ തുടങ്ങി എത്രയോ പ്രിയപ്പെട്ട കൂട്ടുകാരെ കൂട്ടുകാര സ്നേഹിത ഒരു പ്രിയപ്പെട്ട ഒപ്പം വെന്റിലേറ്ററിലായിരുന്നു ഇന്നലെ നമ്മൾ ആ ഉപ്പാക്ക് വേണ്ടി നാരുന്നിരുന്നേ ഇന്ന് വെന്റിലേറ്ററിൽ മാറ്റിയിട്ടുണ്ട് കണ്ണ് തുറന്നിട്ടുണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞു സ്വലാത്താണ് ഞങ്ങളെ വളരെ പ്രതീക്ഷയിലാണ് ഞങ്ങളെ ചൊല്ലുന്നത് എല്ലാവർക്കും എല്ലാവർക്കും ശിവനൽകണേയുള്ള നൽകണേ ശിവനൽകണേയുള്ള

طب القلوب ودوائها وعافية اللبنان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم اللهم صل الله على سيدنا محمد طب القلوب ودوائها وعافية اللبنان وشفائها ونور اللبنان وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم صحبهِ وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية اللبدان وشفائها ونور اللبصار وضيائها, وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد ദുബിൽ ഖുലൂബി വദവാഇഹാ വഅഫിയത്തിൽ അബ്ദാനി വശിഫായിഹാ വനൂറിൽ അബ്സാരി വൻദിയായിഹാ വഖൗത്തിൽ അർവാഹി വഹിദാഇഹാ വഅലാ ആലിഹി വഅസ്ഹബിഹി വസ്സല്ലെ അല്ലാഹുമ്മ സല്ലിയ അലാ സയ്യിദിനാ മുഹമ്മദേ طب القلوب ودوائها وعافية الأبدان وشفائها ونور المسور وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد تب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب അബീമദവാ ഇഹ വആഫിയത്തിൽ അബദാനി വശിഫാഇഹ വനൂറിൽ അമസവാനി വദിയാഇഹ മഖൂത്തിൽ അർവാഹി വഗദാഇഹ വറല ആലിഹി വസഹബിഹി വസല്ലം അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബദാനി വശിഫായിഹാ വനൂറിൽ അബ്സാരി വനിയാഇഹാ വഖൗത്തിൽ അർവാഹി വഗദാഇഹാ വഅലാ ആലിഹി വസഹബിഹി മസല്ലം അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി ഒരു മൂന്ന് നിങ്ങളെ ശരീരത്തിൽ വേദനയുള്ള ഭാഗത്ത് നിങ്ങൾ കൈവച്ചു ചൊല്ലുക Allah

وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها ിഹീമെല്ലാം തടവുക ശരീരഭാഗങ്ങളെല്ലാം തടവുക എല്ലാവരും ചൊല്ലിയേ എല്ലാവരും ഒരു സ്വലാത്ത് ചൊല്ലിയേ ചെയ്യുകയാണ് رب العالمين حمدا يوافي نعمه ويكافي مزيدا، اللهم صل وسلم على رسولك سيدنا محمد وعلى ال سيدنا ومولانا محمد، الصلاة والسلام عليك يا سيدنا يا رسول الله الصلاة والسلام عليك அருகமுர்க மலிக்க ஜப்பிராஜனாய பரிசுமாய மஜிலிசினை சினங்களில் கபூலக்கணே அல்லாஸ்வீகே அல்லாபத்து நல்களே அல்ல എല്ല അമ്പിയാക്കന്മാര് ഔലിയാക്കന്മാര് സ്വാലിഹീരീങ്ങൾ കത്തിക്കണേ ഉള്ള സി എം വലിയ അവിടത്തെ ഹദറത്തിലേക്കെത്തിക്കണേ അവിടത്തെ ജാഹ് പറക്കത്ത കൊല്ലെ ഞങ്ങളെ ദോഷങ്ങളെല്ലാം പൊറുക്കണേ വഹ്മാനെ ഞങ്ങളെ വിഷമങ്ങളെല്ലാം മാറ്റണേ വഹ്മാനേ ഞങ്ങളെ പ്രയാസങ്ങളെല്ലാം മാറ്റണേ വഹ്മാനെ ഞങ്ങളെ മുറാദുകളെല്ലാം ഞങ്ങളെ മനസ്സിൽ തിബുസ്വലാത്തിന്റെ ഹക്ക് കൊണ്ട് പുതുപുല്ലാനമിന്റെ പറക്കത്ത് കൊണ്ട് ആ നീയത്തിനെ സാധിപ്പിക്കുക ഞങ്ങളെ ദോഷങ്ങളെല്ലാം ഞങ്ങളോട് പൊറുക്കണേ പൊറുക്കണേയല്ല ഞങ്ങളെ കൽവ് നന്നാക്ക രണേ അല്ലാഹുവേ ഞങ്ങളെ കടങ്ങളെ വീട്ടിൽ തരണേ വഹ്മാനെ കടക്കാരായി ഞങ്ങളെ മരിപ്പിക്കല്ലേ അല്ലാ കടങ്ങളെ വീട്ടാനുള്ള വഴികളെ ഞങ്ങളെ മുമ്പിലേക്ക് നീ തുറന്നു തരണേ വഹ്മാനേ അല്ലാഹുവേ രോഗങ്ങളെല്ലാം ശിപയാക്കണേ റഹ്മാനെ മാരകമായ രോഗങ്ങൾ വന്ന് തളർന്നു പോയവനുണ്ടേ അല്ലാ ശിവ കൊടുക്കണേ ശിവ കൊടുക്കണേ അല്ലാ ശിവ കൊടുക്കണേ സുഖപ്പെടുത്തണേർ റഹ്മാനെ ബ്രെയിൻ സുഖപ്പെടുത്തണേർ വഹ്മാനെടുത്തേർ റഹ്മാനെ നെഞ്ചുവേദന മാറ്റിത്തരണമല്ല തലവേദന മാറ്റിത്തരണമല്ല ശരീരഭാഗത്തുള്ള വേദനകളും കടച്ചലുകളും റബ്ബാകുന്ന നീ ഞങ്ങൾക്ക് ശിവയാക്കിത്തരണേ അല്ലാഹുവേ Wahhh, Mariam, Rakim, Omaha, Riyadh, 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 ഹോസ്പിറ്റലിൽ വനുണ്ട് റൊബേ നീ അവർക്ക് ശിപ നൽകണേ അല്ലാ നീ അവർക്ക് ശിഫ നൽകണേ അല്ല നീ അവർക്ക് ശിഫ നൽകണേ റഹന്മാനേ വീട്ടിൽ സുഖമില്ലാതെ കഴിയുന്നവനുണ്ട് നീ അവർക്കല്ല ശിഫ നൽകണേ അല്ല ഞങ്ങളെ ശരീരത്തിൻ്റെ ക്ഷീണങ്ങളെ മാറ്റണേ പുറ്റണേ ചതപ്പ് മാറ്റണേ നടക്കാൻ കഴിയാത്ത ഞങ്ങളെ മക്കളെ നീ നടത്തിപ്പിക്കണേർ വഹ്മാനെ സംസാരിക്കാൻ കഴിയാത്ത മക്കളെ സംസാരിപ്പിക്കണേർ വഹ്മാനേ മനേ ഞങ്ങളെ കണ്ണിലിന്നെ കാഴ്ച തരണേ അള്ളാ കാതിന് കേൾവിശക്തി തരണേ അള്ളാ ശരീരത്തിൻ്റെ വേദനകളെ മാറ്റിത്തരണേ ഉള്ള സംസാരത്തിലുള്ള വിക്ക് സുഖപ്പെടുത്തണേ റഹ്മാനേനേ ആരോഗ്യം നൽകണേ ആഫിയത്ത് നൽകണേ ദീർഘായുസ്സു നൽകണേ ക്ഷീണങ്ങളെ മാറ്റണേ പ്രഷറും കൊളസ്ട്രോളും ഷുഗറും നോർമലാക്കണേ തൈറോയ്ഡ് വെരിക്കോസിസ് സുഖപ്പെടുത്തണേ തൈറോയിഡ് ആസ്മയും അലർജിയും ശ്വാസം മുട്ടലും ജലദോഷം കഫക്കെട്ടും തുമ്മലും ശരീരവേദനയും സുഖപ്പെടുത്തണേ അല്ല ശരീരം മുളുക്കിയത് മൂത്രത്തിലും കല്ലുള്ളത് ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ ഊരവേദന വയറുവേദന കൈകാല മുട്ട് ഷോൾഡർ വേദന അല്ലാ സുഖപ്പെടുത്തണേ റഹ്മാനേ സുഖപ്പെടുത്തണേ റഹ്മാനേ സുഖപ്പെടുത്തണേ റഹ്മാനേ വെള്ളം കഴിയാതെ ിപ്പ നൽകി അവർക്ക് പഴയതുപോലെ ഭക്ഷണം കഴിക്കാനുള്ള സൗഭാഗ്യെ ഒരു സഹോദരം വന്നിരുന്നു ഞാൻ ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല ജ്യൂസ് അടിച്ചിട്ടാണ് കഴിക്കാൻ കഴിയുന്നത് എൻ്റെ തൊണ്ടയുടെ ഭാഗത്തിനൂടെ ഭക്ഷണം ഇറങ്ങുന്നില്ല ഉസ്താദേ അള്ളാഹുവേ സഹർ ബാധിച്ചത് പാതുലാക്ക് അല്ലാ കണ്ണേറെ ബാധിച്ചത് ്വാതിലാക്ക് ആ പോരെ ബാധിച്ചത് ്വാതിലാക്ക് കൈവിഷം ബാധിച്ചത് മജിലിസിന്റെ പറക്കത്ത് കൊള്ള ബാതുലാക്ക് ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണം അല്ല ഭ്രാന്തി സുഖപ്പെടുത്തണം അല്ലെല്ലാം പാത്തിലാക്കി തരണേ അല്ലാഹുവേ ഞങ്ങളെ മരിപ്പിക്കണേ അല്ല ഇഹ്ലാസും ഞങ്ങളിൽ നീ വർദ്ധിപ്പിച്ച് തരണേ അല്ല ഞങ്ങൾക്ക് റാഗത്തുള്ളൊരു വീട് നൽകണേ റഹ്മാനെ വീടുപണി തുടങ്ങി വച്ചത് പൂർത്തിയാക്കി തരണേ റഹ്മാനേ നല്ല റാഗത്തുള്ളൊരു സ്ഥലം നൽകണേ അല്ലാ റോഡില്ലാത്തവർക്ക് റോഡ് നൽകണേ അല്ലാ കരൻ ഇല്ലാത്തവർക്ക് കരണ്ട് നൽകണേ അല്ല കിണറ്റിൽ വെള്ളം തരണമല്ലാ വെള്ളം വെള്ളം വരെ കിണർ കുഴിച്ചപ്പം പാറ കണ്ടവരെ കുയൽ കിണർ കുഴിച്ചിട്ട് വെള്ളം കിട്ടാത്തവരെ അല്ലാ നീ ഞങ്ങൾക്ക് നൽകണേ റഹ്മാനേ ജോലി നഷ്ടപ്പെട്ടവർക്ക് അതിലേറെ ജോലിയിലേക്ക് നൽകണേ ഞങ്ങളെ ബിസിനസ്സുകളിൽ തൈറും വറക്കത്തും നൽകേ ഞങ്ങളെ കച്ചവടങ്ങളിൽ പറക്കത്ത് നൽകേ ഞങ്ങളെ കൃഷികളിൽ പറക്കത്ത് നൽകേ ഞങ്ങളെ തൊയിലുകളിൽ പറക്കത്ത് നൽകേ കൃഷിയിലും പറമ്പിലും തോട്ടങ്ങളിലും കച്ചവടങ്ങളിലുമല്ലാ നീ വലിയ ഹൈറും പറക്കത്തും നൽകണേ അല്ലാ ഖൈറും ബറകത്തും നൽകണേ അള്ളാ റഹ്മാനും റഹീമുമായ മലിക്കുൽ ജബ്ബാറായ അല്ലാഹുവേ ഞങ്ങളെ പ്രവാസികൾക്ക് ബർക്കത്ത് നൽകണേ അവരുടെ ജോലികൾ അവരുടെ ബിസിനസ്സുകൾ അവരുടെ കച്ചവടങ്ങളെ എല്ലാത്തിലും ബർക്കത്ത് നൽകണേ റഹ്മത്ത് നൽകണേ നൽകണേത് നൽകണേ അള്ളാ പോവാൻ ഒരുങ്ങി നിൽക്കുന്നവരുണ്ട് റബ്ബേ അവരുടെ യാത്രയെല്ലാം മെഡിക്കലിൽ പാസാവാത്തവരുണ്ട് പാസാക്കി കൊടുക്കണം അല്ലാ കാമ പ്രോബ്ലം പരിഹരിക്കണേ റഹ്മാനെ ശമ്പളം കിട്ടാത്തവരുണ്ട് നീ നൽകണേ അല്ലാഹുവേ കല്യാണം ശരിയാവാതെ ഞങ്ങളെ ചെറുപ്പക്കാര് ഞങ്ങളെ പെങ്ങന്മാര് കുടുംബങ്ങളെ അല്ല നീ ശരിയാക്കി റബ്ബേ കല്യാണങ്ങളെല്ലാം ശരിയാക്കി കൊടുക്കണേ അല്ലാ തീരുമാനിച്ചു വച്ച കല്യാണങ്ങളെ വളരെ ഭംഗിയായി നടത്താൻ നൽകണം അല്ല മക്കളില്ലാത്തവനക്ക് മക്കളെ കൊടുക്കണേ അല്ലാ മക്കളില്ലാത്തവനക്ക് മക്കളെ കൊടുക്കണേ അല്ല ഗർഭിണികൾക്ക് സുഖപ്രസവം കൊടുക്കണേ അല്ലാ ിലുള്ള സഹോദരിമാരുണ്ട് അല്ലാ നീ സുഖപ്രസവം കൊടുക്കണേ വഹ്മാനെ അവരുടെ വിഷമങ്ങളെ അവരുടെ പ്രയാസങ്ങളെ അവരുടെ സങ്കടങ്ങള് മാറ്റിക്കൊടുക്കണേ ഉള്ള േ ഞങ്ങളെ മക്കൾ നല്ല മക്കളാക്കണേ നല്ല പഠനം നൽകണേ നല്ല ഓർമ്മശക്തി നൽകണേ നല്ല വിദ്യാഭ്യാസം നൽകണേ പരീക്ഷകളിൽ വിജയം നൽകണേ പരീക്ഷകളിൽ വിജയം നൽകണേ പരീക്ഷകളിൽ വിജയം നൽകണേ നിൽക്കുന്ന മക്കളുണ്ട് നല്ല വിജയം കൊടുക്കണേ എക്സാമിലൊക്കെ നല്ല നൽകണേ ഇന്റർവ്യൂ പാസാക്കണേ പാസ് അല്ലാഹുവേ അല്ലാഹുവേണ്ടാ പ്രേമത്തിൽ കുടങ്ങിയ മക്കളെ മനസ്സ് നന്നാക്കി കൊടുക്കണേ അല്ലാ അവരെ മനസ്സിലേക്ക് മുത്തുനബിയോടുള്ള മഹബത്ത് വർദ്ധിപ്പിക്കണേ അല്ലാ കമന്റിലൂടെ അത് വാർത്ത എഴുതുന്നവരെ പറയുന്നവരെ യൂട്യൂബിലോ ഫേസ്ബുക്കിലോമി പറയുന്നവരെ വിഷമങ്ങളൊക്കെ പറയുന്നവരെ സങ്കടങ്ങളൊക്കെ പറയുന്നവരെ അവരുടെ വിഷമങ്ങൾ അവരുടെ പ്രയാസങ്ങളാണ് കമന്റിലൂടെ അവർ എഴുതിവിടുന്നത് അള്ളാഹുവേ അതിനെല്ലാം നീ പരിഹാരം നൽകണേ റഹ്മാൻ എല്ലാ വിഷമങ്ങളും നീ മാറ്റി കൊടുക്കണേ അല്ലാ എല്ലാ സങ്കടങ്ങളും നീ സലാമതാക്കി കൊടുക്കണേ അല്ലാ ഞങ്ങളാക്കി പത്ത് നിന്നാക്കണേമാൻ സലാമത്താക്കണേ ഒരു നല്ല മരണം തരണേ ഒരു നല്ല മരണം തരണേ ഒരു നല്ല മരണം തരണേ മരിക്കുന്നതിന് മുമ്പ് പലതവണയായി ഹബീബായ നബി മുഹമ്മദ് ഹീബായ തങ്ങളെ കാണാൻ ഭാഗ്യം തരണമല്ലാ തങ്ങളെ കാണാൻ ഭാഗ്യം തരണം അല്ലാ തങ്ങളെ കാണാൻ ഭാഗ്യം തരണേ അല്ലാ ഹബീബായ തങ്ങളെ കാണാ I am the one who is <laughs> the one അള്ളാഹുവേ ഞങ്ങളെന്ന് ഉദ്ഘാടനം ചെയ്തു കൊടുത്ത മലപ്പുറത്തുള്ള ഷോപ്പ് അല്ലാ നീ അതിൽ പറക്കത്ത് നൽകണേ റഹ്മാനേ അള്ളാ അതിൽ റാഹത്ത് നൽകണേ അല്ലാ നല്ല കച്ചവടം നൽകണേ അല്ലാ ഉദ്ഘാടനം ചെയ്തു കൊടുത്ത ഷോപ്പുകളില് റഹ്മാനെ കച്ചവട സ്ഥാപനങ്ങളിൽ അതിലെല്ലാം നീ പറത്തു നൽകണേ അതിലെല്ലാം നീ റഹ്മത്ത് നൽകണേ മരിക്കുന്നതില് മുമ്പ് ഹബീബായാഹുല്ല നീ ഞങ്ങൾക്ക് ഭാഗ്യം തരണമല്ല പലതവണയായി കാണാൻ നീ ഞങ്ങൾക്ക് സൗഭാഗ്യം നൽകണേ ഗണേ ഗണേ അല്ലാ സൗഭാഗ്യം നൽകണേ അല്ലാ സൗഭാഗ്യം നൽകണേ അല്ലാ തങ്ങളോടുള്ള മഹബത്തിന് ഞങ്ങളെ മനസ്സിലേക്ക് വർദ്ധിപ്പിച്ചു തരണേ അല്ല തങ്ങളോടുള്ള മഹബത്തിന് ഞങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരണേ അല്ല അറിവിന്ദിലാവ് കാണുന്ന മണുമമാരെ അറിവ് നിലാവ് കാണുന്ന പാപ്പമാര് അറിവുന്നിലാവ് കാണുന്ന കുടുംബങ്ങളെ ിലാവിൻ്റെ പ്രിയപ്പെട്ട മുത്തുമോമിനീകള് അവർക്ക് നീ കൈറു നൽകണേ അവർക്ക് നീ റാഹത്ത് നൽകണേ ഇന്നിവിടെ വന്ന ദയാൻ ഏൽപ്പിച്ച ഒരുപാട് ആളുകളുണ്ട് റബേ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ വന്ന ദിപ്പിച്ച ഒരുപാട് മോഹിനങ്ങളുണ്ട് റഹ്മാനെ അവരുടെ വിഷമങ്ങളെല്ലാം നീ മാറ്റി കൊടുക്കണേ അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം സാധിപ്പിച്ചു കൊടുക്കണേ അവനെ അവൻ മാറ്റി കൊടുക്കണേ അറുഖമുറാഗിമായ മലിക്കുൽ ജബ്മാറായ രാജാതിരാജനായ റഹ്മാനെ അറിവിന് നിലാവ് ആരെല്ലാം കാണുന്നു ലിങ്കുകളൊക്കെ ഷെയർ ചെയ്യുന്നു

നൽകണേ ഞങ്ങൾ ചൊല്ലാൻ ബർക്കത്ത് പറക്കത്തുകൊണ്ട് ബർക്കത്ത് തിക്രുകളെ പറക്കത്തുകൊണ്ടേ നീ ഞങ്ങളെ മുറാദുകളൊക്കെ ഹാസിലാക്കണേ റഹ്മാനേ സാധുവായ ായ എൻ്റെ ഉമ്മാൻ്റെ ആടിന്വർണ്ണ അറിവുന്നില്ലാമിൻ്റെ കുടുംബങ്ങളുണ്ട് സഹോദര സഹോദരിമാരുണ്ട് റബേനിയവർക്ക് പറക്കത്തു നൽകണേ നൽകണേ സന്തോഷവും സമാധാനവും നൽകണേ ഉള്ള

بارك لنا في رجب وشعبان وبلغنا رمضان وفقنا فيه للصيام والقيام وتلاوة القرآن ربنا هب لنا من ازواجنا وذرياتنا قوة عين واجعلنا للمتقين اماما ربنا, ربنا اتنا في الدنيا, في الدنيا حسنة, حسنة وفي الاخرة حسنة وقنا عذاب النار. النار اللهم اللهم اجعلنا من التوابين، واجعلنا من المتقين، واجعلنا من عبادك الصالحين، امين برحمتك يا ارحم الراحمين، abul